എന്റെ ഫോണാണല്ലോ എടുക്കാൻ കിട്ടുന്നുണ്ടോ? അറിയാം, എന്റെ മതം അറിയാമോ? അങ്ങനെ ഇതിനകത്താണ് വെള്ള വെള്ളത്തെ കട്ട് ചെയ്യുന്നത്.
Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെയും കലാ ആസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിലുള്ള അവയവദാന ബോധവൽക്കരണ ക്യാമ്പാണ്.
കട്ട് ചെയ്യണം, എന്നാലേ കേട്ടോ, മനസ്സിലായോ?
ക്യാമ്പിന്റെ സമ്മതപത്രമാണ് ഇവിടെ. സമ്മതപത്ര രജിസ്ട്രേഷൻ നടക്കുകയാണ്.
പറഞ്ഞോട്ടെ.
മുഴുവൻ ആളുകളെയും ഹാർദവമായിട്ട് ഈ ഹാളിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഇല്ല,
പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ
മെവടയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അവയവ ബോധവൽക്കരണ ക്യാമ്പും മറ്റ് സന്നദ്ധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുകയാണ്. ഈ നിമിഷത്തിൽ വാർത്താ മലയാള ന്യൂസിനോട് ഒപ്പം ചേർന്ന് പ്രതികരിക്കുന്നത് വർഷങ്ങളായി എൻ്റെ സുഹൃത്തും കേരള ഗവൺമെൻറ് ചീഫ് വിപ്പുമായ ജയരാജ് സാറാണ്. സാറെ, നമുക്കറിയാം ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ നാട്ടിൽ ഉണ്ടാകേണ്ട ആവശ്യകത. കാരണം ഇതുപോലുള്ള പ്രസ്ഥ പ്രസ്ഥാനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവർക്ക് ഉതകമായി തീരുകയുള്ളൂ. അവരാണ് ഇന്നത്തെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവർ, നമ്മളൊന്നുമല്ല. അവർക്കാണ് ഇത് പ്രയോജനമാകേണ്ടത്. ശരിയല്ലേ
തീർച്ചയായിട്ടും മേവടയിലെ കലാ സാംസ്കാരിക സംഘടനയായ കലാ ആസ്വാദക സംഘടന കാസ് ഇന്ന് വളരെ നല്ലൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിലെ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ വേദനിക്കുന്ന ഒരുപാട് ആളുകൾ അപകടങ്ങളിലുമൊക്കെ തന്നെ അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത് പലപ്പോഴും അവയവങ്ങൾക്കുണ്ടാകുന്ന വലിയ നാശനഷ്ടങ്ങളും കേടുപാടുകളും മൂലമാണ്. ഈ സന്ദർഭത്തിൽ അപകടത്തിൽ മാത്രമല്ല, രോഗാവസ്ഥയിലും അങ്ങനെ ജീവിതം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പലപ്പോഴും നമുക്കറിയാം, ഇത്തരം കാര്യങ്ങളിൽ വലിയ ഭീമമായ തുക ചെലവഴിക്കേണ്ടി വരുമ്പോൾ ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴി ഉണ്ടാകുകയാണ്. അത് ഒഴിവാക്കാൻ സ്വമേധയാ അവയവങ്ങൾ തൻ്റെ മരണശേഷം ദാനം ചെയ്യാൻ കാണിക്കുന്ന, അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് പോലുള്ള സാഹചര്യങ്ങളിൽ അതിന് അനുവാദം നൽകുന്ന ആളുകൾ അവർ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുമ്പോൾ ഒരു വലിയ നന്മ ചെയ്തിട്ടാണ് അവർ മറയുന്നത്.
സാറേ? ഒരു കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്. ഇത് പറയുമ്പോൾ ഇപ്പോഴാണ് ഞാനത് ഉദ്ദേശിച്ചത്, ഇപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. നമുക്കറിയാം, പാലാ രൂപതയിലെ പിതാവായി സേവനമനുഷ്ഠിച്ച ജേക്കബ് മുരിക്കൻ പിതാവ്, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ലാളിത്യം, വിനയം, എളിമ, അത് ഈ സഭയിലുള്ള മറ്റ് വൈദികർ കണ്ടുപഠിക്കേണ്ടതാണ്. ഇന്ന് ടെക്നോളജി ഉള്ളത് കാലം മാറി അവർ നയിക്കുന്ന ആഡംബര ജീവിതം പള്ളിയും പരിസരവും അതെ കാശിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. അത് ശരിയല്ല. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ പിതാവ് കാണിച്ച ആ മാതൃകയുണ്ട്, പിതാവ് കാണിച്ച നല്ല വഴിയുണ്ട്. പിതാവ് അവയവം ദാനം ചെയ്തു. അങ്ങനെ നല്ല വൈദികരും നമ്മുടെ ഇടയിലുണ്ട്. ഈ അവസരത്തിൽ പിതാവിനെ സ്മരിക്കേണ്ടതല്ലയോ?
തീർച്ചയായിട്ടും പിതാവിനെ പോലുള്ള ആളുകൾ, ഔസേപ്പ് ചിറ്റിലപ്പള്ളിയെ പോലുള്ള ആളുകൾ, ഇവരൊക്കെ സമൂഹത്തിൽ കാണിച്ചു കൊടുത്തൊരു നന്മയുണ്ട്. കാരണം സമൂഹത്തിലെ പ്രമുഖരായ ആളുകൾ അത്തരം കാര്യങ്ങൾക്ക് തയ്യാറാകുമ്പോൾ അത് സമൂഹത്തിന് പ്രചോദനമായി മാറുന്നു. ഒരുപാട് ആളുകൾ മാത്രമല്ല, ഇതിനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നടക്കുന്ന ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത, അവയവദാനത്തെക്കുറിച്ചൊരു കൃത്യമായ ധാരണയൊന്നും പലപ്പോഴും നല്ലൊരു വിഭാഗം ജനങ്ങൾക്കും അറിയില്ല. അതിൻ്റെ വഴികൾ, അതിൻ്റെ രീതികൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം ബോധവൽക്കരണം നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ ഇന്ന് രംഗത്തേക്ക് വരും. നമുക്കറിയാം, ഈ പ്രദേശം തന്നെ ഈ പാലാ കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിക്കുന്ന രക്തദാന സേനയുടെയൊക്കെ പ്രവർത്തനങ്ങൾ എത്രയോ ആളുകൾക്കാണ് ജീവിതം തിരികെ കൊടുത്ത് സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടായത് രക്തദാനം മഹാദാനമാണ് എന്നുള്ള വലിയ കാഴ്ചപ്പാട് സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതിന് ശേഷമാണ്. അതുപോലെ തന്നെ അവയവദാനം എന്ന് പറയുന്നത് നമ്മളെ ഏറ്റെടുക്കേണ്ട വലിയൊരു ദൗത്യമാണ് ദൗത്യമാണ് സമൂഹമെന്നുള്ള തിരിച്ചറിവുണ്ടാക്കാൻ തീർച്ചയായിട്ടും ഇത്തരം ക്ലാസ്സുകൾക്ക്, ഇത്തരം ബോധവൽക്കരണ പരിപാടികൾക്ക് കഴിയും. സംഗീതാസ്വാദനം മാത്രമല്ല ജീവിതത്തിൻ്റെ ആസ്വാദനം, മറ്റുള്ള ആളുകളെ സഹായിക്കുന്നതും ജീവിതത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ ഒരു കാലമാണ്, ഘട്ടമാണ് എന്ന് മറ്റുള്ള ആളുകളെ പഠിപ്പിക്കാൻ ക്ലാസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കഴിയുമെന്നുള്ളത് തന്നെ.
ഒരു കാര്യം കൂടി ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. എനിക്കറിയാം സാറിന് തിരക്കുകളുണ്ട് എന്ന്. നമുക്കറിയാം, ഇവിടെ ഈ ആഘോഷങ്ങൾ കെട്ടി പല ഒരു പരിപാടി നടത്തുന്നു, ചെണ്ടമേളം നടത്തുന്നു, ആഘോഷം കെട്ടി ആഘോഷിക്കുന്നു, പല പൊസിഷനിലിരിക്കുന്നു. അതൊന്നുമല്ല കാര്യം. ഇവിടെ ബ്ലഡ് പുറത്തിൽ പങ്കെടുക്കുന്ന പേരെടുത്തെന്നും പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ബ്ലഡ് പോലും ഇതുവരെ വിളിച്ചിട്ട് കൊടുത്തിട്ടില്ല എന്ന് പോലും. അന്ന് അതൊന്നുമല്ല നമ്മളെ ഈ പ്രസ്ഥാനം. ഇവിടെ ഒരാൾ പറയുകയുണ്ടായി, എനിക്ക് അത്ര വലിയ പരിചയമില്ല, അതായത് ഇത് ഒരാൾ നമ്മുടെ ഇവിടെ നിന്ന് മൺമറഞ്ഞു പോയി.
എല്ലാവർക്കും നമസ്കാരം. സ്ക്രീൻ എല്ലാവർക്കും കാണാൻ പറ്റുന്നെങ്കിൽ കുറച്ച് മുന്നോട്ട് കയറി ഇരുന്നോളൂ.
അദ്ദേഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് ഇവിടെ രൂപം കൊണ്ട ഈ പ്രസ്ഥാനമെന്ന്.
നിങ്ങൾക്ക് ബാക്കിലിരിക്കുന്നവരൊക്കെ ജസ്റ്റ് മുമ്പിലേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ സ്ക്രീൻ എല്ലാവർക്കും കാണാൻ പറ്റും.
നല്ല കാര്യമാണ്. ഇതുപോലുള്ള കൂടുതൽ സംഘടനകൾ ഉണ്ടായി വരട്ടെ. ഇതുപോലുള്ള കൂടുതൽ നല്ല പ്രവൃത്തികൾ കാണിച്ചു തരുമ്പോൾ അവ മറ്റുള്ളവർക്ക് വഴികാട്ടിയാകട്ടെ. അങ്ങനെ സമൂഹത്തിനും ഇത് ഉതകുന്ന രീതിയിൽ പ്രയോജനമാകട്ടെ. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, കെട്ടി ആഘോഷിക്കപ്പെടുന്ന ആഘോഷങ്ങളല്ല, മറിച്ച് സഹായിക്കാനുള്ള നല്ല മനസ്സാണ്. അതാണ് പ്രധാനം. If there is a will, there is a way. മനസ്സുണ്ടെങ്കിൽ വഴിയുണ്ട്. അതല്ലേ സാറേ സത്യം?
തീർച്ചയായിട്ടും ആഘോഷത്തോടൊപ്പം തന്നെ ആഘോഷമൊക്കെ സമൂഹത്തിൻ്റെ ഒരു സാംസ്കാരിക ഇടങ്ങളാണ്.
അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ ഞങ്ങളെ ഈ ഒരു ബോധവൽക്കരണ ക്ലാസ്സിന് വേണ്ടി ക്ഷണിച്ചതിന്.
ആ സാംസ്കാരിക ഇടങ്ങളോടൊപ്പം ഇത്തരം മനുഷ്യത്വപരമായ അതോടൊപ്പം തന്നെ സാമൂഹ്യപരമായ നന്മകളും സമൂഹത്തിൽ വർദ്ധിച്ചു വരേണ്ടതുണ്ട്.
കാരണം ഉദ്ഘാടന വേളയിൽ വന്നപ്പോൾ ജയരാജ് സാറും മാനു സാറും പറയുണ്ടായി, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അധികം ധാരണയില്ല എന്ന് പറയുകയുണ്ടായി.
ഇത്തരം സംഘടനകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രോജ്വലമാക്കുന്ന അനുഭവങ്ങളായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അധികം ധാരണ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഏതൊക്കെയായാലും ഈ അവസരത്തിൽ വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേർന്ന് പ്രതികരിച്ചത് ഗവൺമെന്റ് ചീഫ് കോപ്പി ചീഫ് വിപ്പ് കൂടിയായ ഡോക്ടർ എൻ ജയരാജ് സാറാണ്.
ഞാനെങ്കിലും അവയവദാനത്തെക്കുറിച്ച് മുമ്പ് ചിന്തിച്ചിട്ടുണ്ടോ? മുമ്പ് അവയവദാനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളവർ ആരൊക്കെയുണ്ട്?
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് നല്ല രീതിയിലൊരു പ്രസ്ഥാനമുണ്ടെങ്കിലോ, അതായത് നല്ല രീതിയിലൊരു പ്രസ്ഥാനം മുന്നോട്ട് വന്നെങ്കിലോ ഇതുപോലുള്ള അവസരത്തിൽ മറ്റുള്ളവർക്ക് അത് നന്മയായി ഉപകരിക്കുകയുള്ളെന്ന്.
ശരി, എല്ലാവർക്കും ഇവിടെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ വരാനുണ്ടായ സാഹചര്യം എന്താണ് കെ സോട്ടോ എന്നുള്ളത് നിങ്ങളെ സൂചിപ്പിക്കാം.
അതോടൊപ്പം തന്നെ അദ്ദേഹം പാലാരൂപതയുടെ പ്രിയങ്കരനായ ജേക്കബ് മുരിക്കൻ പിതാവിനെയൊക്കെ സ്മരിക്കുകയുണ്ടായി.
കൂടുതൽ ഈ പേര് നിങ്ങൾക്ക് പരിചയമുണ്ടാവില്ല. കെ സോട്ടോ എന്നുള്ളത് Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെ ഷോർട്ട് ഫോമാണ് K S O T T O നിങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധ
ആ അവരുടെയൊക്കെ നന്മകൾ കണ്ട് ഇനിയെങ്കിലും സമൂഹം പഠിക്കട്ടെ, അത് സമൂഹത്തിന് വഴികാട്ടി ആയി മാറുകയും ചെയ്യട്ടെ. എന്നോട്.